ഭീഷ്മരുടെ ഈ മറുപടിയോടുകൂടി, അപ്പോൾ ഈ മറ്റു രണ്ടുപേരുടെയും മറുപടികൾ അപ്രസക്തമായി പോയി. ആളുകളത് അംഗീകരിച്ചെങ്കിലും സഭ്യാനാം ഉദതിഷ്ഠത എന്ന് എന്ന് പറഞ്ഞല്ലോ,
വിദുരൻ്റെ വികർണനെ
വികർണനെ ആശംസിച്ചുകൊണ്ടും സാറ് പറഞ്ഞ പോലെ സിന്ദാബാദ് വിളിച്ചുകൊണ്ടും ആ മറ്റേ ആൾക്ക് മുർദാബാദ് വിളിച്ചുകൊണ്ടും ജനങ്ങൾ കയറി അങ്ങ് പെരുമാറി.
വിളിച്ചു
ഈ ഭീഷ്മരെയൊക്കെ വിസ്മരിച്ച്, ധൃതരാഷ്ട്രയെ ദുര്യോധനയെയൊക്കെ വിസ്മരിച്ച് ജനങ്ങൾ അറിയാതെ കയറി അനുകൂലമായി ബഹളമുണ്ടാക്കി വികർണന്. അപ്പോൾ അവിടെയും ധർമ്മം നിശ്ചയിക്കപ്പെട്ടു. മൂന്ന് ഭാഗത്തു നിന്ന് ധർമ്മ നിശ്ചയമുണ്ടായി. ഒന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, അവർ പറഞ്ഞ ധർമ്മം ഏതാണെന്ന്, അവർക്ക് ഇതൊന്നും പഠിക്കേണ്ട, അവരുടെ മനസ്സിൽ തനിയെ തോന്നും ധർമ്മം എന്താണെന്നുള്ളത്. ഈ സ്വയമോരും സഖി സത്യമാരുമേ എന്ന് എന്ന് പറയുന്നത് പോലെ ഈ സത്യം കണ്ടുപിടിക്കുന്നതിന് ഈ ആത്മാവിൻ്റെ ഒരു പ്രക്രിയയുണ്ട് മനുഷ്യൻ്റെ ശരീരത്തിലിരുന്നു കൊണ്ടേ. അതിന് പ്രമാണങ്ങളൊന്നും പഠിക്കണ്ട. അപ്പോൾ അവർക്ക് തോന്നി ഈ പാഞ്ചാലിയെ കൊണ്ടുവന്നത് ഇതുവരെ പുരുഷന്മാർ തമ്മിലുള്ളൊരു തർക്കമാണ്, അവിടെ സ്ത്രീയെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ ജനങ്ങൾ ഈ വികർണൻ്റെ ഭാഗത്താണ്. അപ്പോൾ വികർണൻ ധർമ്മം എന്താണെന്ന് പറഞ്ഞു, വിദുരര് ധർമ്മം എന്താണെന്ന് പറഞ്ഞു. അതനുസരിച്ച് ജനങ്ങൾ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു, അവരത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോഴെങ്കിലും ഭീഷ്മർക്ക് ഇടപെടാം. അപ്പോഴും അദ്ദേഹം ഇടപെടുന്നില്ല. അദ്ദേഹം ഈ ധർമ്മത്തിൻ്റെ ധർമ്മസ്യ പരമാഗതി,
ഗഹന ഗഹന അല്ലേ?
ആ ഗഹനാന്നുണ്ട് പരമായെന്നുണ്ട്, മൂന്നാല് പ്രാവശ്യം അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ. ലോകേ ന ശക്യതേ ജ്ഞാതും അഭി ജ്ഞാനിഭിർ മഹാത്മ്യഭിഹി, മഹാന്മാരായ ജ്ഞാനികൾക്ക് പോലും അത് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ പ്രശ്ന സങ്കീർണമാണ് ഈ ധർമ്മസങ്കല്പം എന്ന് പറഞ്ഞ് അദ്ദേഹം പിൻവാങ്ങുകയാണ് ചെയ്തത്. പിന്നെ വേണമെങ്കിൽ നിൻ്റെ ഭർത്താവ് തീരുമാനിക്കട്ടെ എന്നാണ്. വളരെ നിരുത്തരവാദപരമായൊരു മറുപടിയാണ്.
നിരുത്ത സ്വാർത്ഥപ്രേരിതം ആണ്
ആ ഈ ചൂത് കളിച്ച് ഈ അബദ്ധങ്ങളൊക്കെ ഉണ്ടാക്കിയ നിൻ്റെ ഭർത്താവുണ്ടല്ലോ, നിൻ്റെ ഭർത്താവ് തീരുമാനിക്കട്ടെ നീ പണയപ്പെട്ടിട്ടുണ്ടോ പണയപ്പെട്ടിട്ടില്ലേ എന്ന് പറയും. എന്തൊരു ക്രൂരമായ ഒരു പ്രതികരണമാണത്. നമ്മുടെ ചില സാംസ്കാരിക നേതാക്കന്മാർ രാജ്യം വളരെ വിപത്കരമായ സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഇ എം എസിൻ്റെ ചൈനയുടേതെന്ന് ചൈനക്കാർ പറയുന്നതും ഭാരതത്തിൻ്റേതെന്ന് ഭാരതീയർ പറയുന്നതും എന്നതുപോലത്തെ ഒരു പ്രവർത്തനമാണ് ആ കാണിച്ചതേ. ഇതാണ് ഭീഷ്മത്വം എന്ന് പറയുന്നത്. ഇത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് കാണിച്ചതാണിത്. ആരെങ്കിലും പറയുമോ അങ്ങനെ? ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണ് വസ്തുത എന്നിരിക്കട്ടെ, ആ സന്ദർഭത്തിൽ മിണ്ടാതിരിക്കണം.
യുദ്ധം.
ഒരു സാംസ്കാരികമായ മൗനം പാലിക്കാനുള്ള സഹജമായ ധർമ്മബോധമെങ്കിലും വേണം ആ സമയത്ത്. അതും ചെയ്തില്ല. എന്നിട്ട് വളരെ അപഹാസ്യമായ സ്വരാജ്യത്തിൻ്റെ സംസ്കാരത്തെയും സ്വരാജ്യത്തിൻ്റെ സംരക്ഷണത്തെയും അപഹസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് വന്നത്. ആ പ്രതികരണമാണിത്. ഇങ്ങനെ നമ്മുടെ നിത്യ രാഷ്ട്രീയത്തിൽ നിന്ന് പലതും എടുത്ത് ഉദാഹരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉദാഹരിച്ച് വെച്ച് കഴിയുമ്പോൾ ആളുകൾക്കൊക്കെ വിരോധം തോന്നുന്നുണ്ട്. അത് ഞാനത് പറയും.
അപ്പം നമ്മുടെ ഭീഷ്മാചാര്യന്മാരിൽ ഒരാൾ കൂടി ഇപ്പോൾ കൂടിയിരിക്കുന്നു.
നേരത്തെ ഉദ്ദേശിച്ച ഭീഷ്മാചാര്യരെ കൂടാതെ മറ്റൊരു ഭീഷ്മാചാര്യരും കൂടെ വന്നു.
ഈ പ്രശ്നമുണ്ട്. ഇതുകൊണ്ടാണിതൊരു രാഷ്ട്രീയ കൃതിയാണെന്ന് ഞാൻ പറയുന്നത്. ശുദ്ധരാഷ്ട്രീയത്തിൻ്റെ ഉപദേശ ഗ്രന്ഥമാണ്. ശുദ്ധരാഷ്ട്രീയത്തിൻ്റെ, സംസ്കൃതമായ രാഷ്ട്രീയത്തിൻ്റെ ശാശ്വതമായ എല്ലാ കാലത്തേക്കും പ്രസക്തിയുള്ള ഒരു ഉപദേശ ഗ്രന്ഥമാണ്. അത് മഹത്തായ ജീവിതകഥയുടെ, മഹാന്മാരായ രാജാക്കന്മാരുടെ ജീവിതകഥയുടെയും അതിൻ്റെ അതിന് അനുപശ്ചാത്തലമായി ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മഹാഋഷി, ഒരു വലിയ കവി, വലിയ ഭാവനാശാലി, ഒരു വലിയ അത്ഭുതപ്പെടുത്തത്തക്ക വിധത്തിലുള്ള ശാസ്ത്രബോധമുള്ള ഒരു വലിയ ശാസ്ത്രജ്ഞൻ എഴുതി വച്ചിരിക്കുകയാണ്. എന്തെല്ലാം വിജ്ഞാനങ്ങളാണ്, ഭൗതികവും ആധ്യാത്മികവുമായ എന്തെല്ലാം ജ്ഞാനവിജ്ഞാനങ്ങളുടെ ഉടമയാണ് വ്യാസൻ. ഇതെല്ലാം കൂടി കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരാൾ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൻ്റെ പിന്നിൽ ഏതെല്ലാം തരത്തിലുള്ള അർത്ഥാന്തരങ്ങൾ ഏകോപിതമായി സമന്വയിക്കപ്പെടും. ഒന്നും പറയാതെ അദ്ദേഹം സൂത്രത്തിൽ രക്ഷപ്പെട്ടു. അപ്പോഴാണ് ഈ മുണ്ടഴിച്ച് വാങ്ങാൻ പറയുന്നത്. രാജാക്കന്മാർ ധരിച്ചിരിക്കുന്നവരുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ രാജാക്കന്മാരുടെ വസ്ത്രങ്ങളാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. രാജാക്കന്മാർ ധരിച്ചിരിക്കുന്നവരുള്ള വസ്ത്രങ്ങൾ ദാസന്മാർ ധരിക്കാൻ പാടില്ലല്ലോ. ഇന്നല്ലേ ഇപ്പോൾ രാജാക്കന്മാർ പിന്നെ കീറിയ കതർ ഷർട്ടോട്ട് ഇട്ട് ഇട്ട് നടക്കുന്നത്. പണ്ട് പണ്ടങ്ങനെയല്ലല്ലോ, ആ പാട്ട് വസ്ത്രങ്ങളാണല്ലോ.
പട്ടുവസ്ത്രം, വിരാളിപ്പട്ട്.
ആ അതൊക്കെ അഴിച്ച് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ദാസിയുടെ വാങ്ങണ്ടേ? അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന്, അതുകൊണ്ടാണ് ഈ ദുര്യോധനൻ പറയുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ചെയ്തതായി എനിക്കൊരു ഓർമ്മ പോലുമില്ല, എത്ര ശ്രമിച്ചിട്ടും തെറ്റല്ലേ ചെയ്യുന്നത്. ദാസിയായി, ദാസിത്വം ഉണ്ടായി. ആ പിന്നെ മുണ്ട് നനഞ്ഞപ്പോൾ നിന്നുകൊണ്ട് ചിരിച്ചതാണ്, വെള്ളത്തിൽ ചാടി നിന്ന് നിന്നപ്പോൾ ചിരിച്ചതാണ്. അതിന് സഹായം ചെയ്ത് കൊടുക്കുകയാണ്. ഇദ്ദേഹം പറയാതെ തന്നെ അവരുടെ അതെല്ലാം അഴിച്ചു വാങ്ങൂ എന്ന് പറയുകയാണ് ദുശാസനോട്. ഇത് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ ധർമ്മപുത്രരുടെ രാജ്യം വന്നു. കൊടുത്തേക്കാൻ പറഞ്ഞു, കണ്ണുകൊണ്ട് കാണിച്ചു. പാഞ്ചാലിയോടല്ല, അനുജന്മാരോട്. എല്ലാവരും പട്ടുവസ്ത്രം അഴിച്ചു കൊണ്ടുവന്ന് പന്തലിൻ്റെ സഭ സഭയുടെ നടുക്ക് വെച്ചു. ഇവൻ വന്ന് തോളെ നിൽക്കുന്നതിനേക്കാൾ മുമ്പ് അത്രയും അവമാനം ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരത് അഴിച്ചു വെച്ചു. അപ്പോഴാണ് ഇവൻ കയറി പാഞ്ചാലിയുടെ വസ്ത്രത്തിൽ പിടുത്തം വീഴുന്നത്. അപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന് പറയാം ധർമ്മപുത്രർക്ക്, ഒരു സ്ത്രീയുടെ വസ്ത്രം സഭയിൽ വെച്ച് അഴിച്ചതുകൊണ്ട് ഒരു കാലത്തും എങ്ങും ഒരു ധർമ്മവും രക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. ഇത് Pandavas എ അവമാനിക്കുകയും ചെയ്യുന്നതാണ്. പാഞ്ചാലിയെ അവമാനിക്കുകയല്ല ദുര്യോധനൻ്റെ പ്രധാനമായ ലക്ഷ്യം. ഒരു കുടുംബത്തെ അവമാനിക്കണമെങ്കിൽ അവിടുത്തെ സ്ത്രീകളെക്കുറിച്ച് പരദോഷങ്ങൾ പറഞ്ഞു വരുത്തിയാൽ മതി. അതാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ ഇന്ന് നമ്മുടെ തന്ത്രം. ആ ഇത് പാശ്ചാത്യ ദേശത്തോടില്ല, ഭാരതത്തിൽ മാത്രമേ ഓടുള്ളൂ. അവിടെ പറയുന്ന നല്ല കാര്യം എന്ന് വിചാരിക്കും. അത്ര
അതെ, അത്ര അത്രയും നന്നായി
അത്ര അത്ര അത്രയേ ഉള്ളൂ. ഇവിടെ ഈ നിഷ്ഠ നിൽക്കുന്നതുകൊണ്ട്, പാതിവൃത്യവും ചാരിത്രവും എന്ന് പറയുന്ന രണ്ട് നിഷ്ഠകൾ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ അത് പറഞ്ഞാൽ ആളുകൾ കത്തും.
പറയണ്ട, സൂചിപ്പിച്ച
ആ സൂചിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ അന്ന് രാത്രി പാഞ്ചാലി അവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ രാത്രിയിലേ, അപ്പം ചെന്ന് അഴിച്ചാൽ മതി. അങ്ങനത്തെ എന്തെങ്കിലും ദുരുദ്ദേശമാണ് ദുര്യോധനാദികൾക്ക് ഉണ്ടായിരുന്നതെങ്കിൽ അന്ന് രാത്രിയിൽ പാഞ്ചാലി അവിടെ കിടന്നിറങ്ങി ചെന്ന് അഴിക്കാൻ തുണി. അതല്ല, ഇവരെ തേജോവധം ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്ലാതെ പാഞ്ചാലിയുടെ വസ്ത്രം ആക്ഷേപിക്കുക എന്നുള്ളതല്ല, പാഞ്ചാലിയുടെ വസ്ത്രം അഴിക്കുക എന്നുള്ളതല്ല. പാഞ്ചാലിയുടെ വസ്ത്രമഴിക്കുന്നതിലൂടെ അവൾക്കും ഒരു അഹങ്കാരമുള്ളതായി മനസ്സിലാക്കിയിട്ടുണ്ട് ദുര്യോധനൻ. അല്ലെങ്കിൽ പിന്നെ ചിരിക്കില്ലല്ലോ, ചിരിച്ചാൽ തന്നെ പ്രകടിപ്പിക്കാൻ വയ്യല്ലോ. അത് ചിരി ഉള്ളിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് നിയന്ത്രിക്കണ്ടേ, നിയന്ത്രിച്ചില്ല. ദുര്യോധനോട് അമർഷമുണ്ട്. ദുര്യോധനൻ വില്ലോടുകൂടി വീണതാണ് സ്വയംവരത്തിൽ വെച്ചേ. പാഞ്ചാലി സ്വയംവരത്തിൽ ചെന്ന് വില്ലുകൊടുത്ത് അദ്ദേഹം മറിഞ്ഞു വീണതാണ്. Karna എടുത്തപ്പോൾ പറഞ്ഞു, നാഹം സുതപുത്രം വരയാമി, അമ്പയണ്ടാ നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. അത് Karna സഹിക്കുമോ? അതുകൊണ്ടാണ് ആ വസ്ത്രത്തെ തന്നെ പിടുത്തം വീണത്. അതിനുള്ള സൂചന കൊടുത്തതിനാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ അത് ചെയ്യാനുള്ള സൂചന അദ്ദേഹം മുൻകൂറായിട്ട് ഇട്ടു കൊടുക്കുകയായിരുന്നു. ആ അവിടെ തുണിയില്ലാതെ നിൽക്കട്ടെ എല്ലാവരുടെയും മധ്യത്തിൽ നിന്നാണ്. അവൾ എന്നെ ആക്ഷേപിച്ചിറക്കി വിട്ടതല്ലേ, നിൽക്കട്ടെ, അവളുടെ രാജ്യത്ത് ഞാൻ അവളുടെ രാജ്യത്വം ഞാനൊന്ന് കാണട്ടെ, എനിക്ക് കിട്ടിയ അവസരം ഞാൻ ഉപയോഗിക്കട്ടെ, അവൾക്ക് കിട്ടിയ അവസരം അവൾ ഉപയോഗിച്ചതല്ലേ. പാഞ്ചാലി എന്താ അങ്ങനെ പറഞ്ഞത്? Karna ദുഷ്ടനാണെന്ന് പ്രസിദ്ധി ഉണ്ടായിരുന്നു എന്ന് നേരത്തെ ചൊല്ലില്ലേ ശ്ലോകം? ശ്ലോകം വീണ്ടും ശ്ലോകം ഓർത്തൊന്നും വരില്ല. ആ പാപമതിഞ്ച കർണം,
പാപം മതിച്ചു.
അതാ കാരണം. ഈ പ്രസിദ്ധി കൊണ്ടാണ് Karna നെ ഭരിക്കാഞ്ഞത്. അല്ലാതെ സൗന്ദര്യമോ മറ്റ് ശാരീരികമായ പൊരുത്തക്കേടോ ഒന്നും ഉണ്ടായിട്ടില്ല, പ്രശസ്തി ഇല്ലാഞ്ഞിട്ടുമല്ല, എല്ലാം അറിയാം.